ഹായ് ഹോൾ അസലൈക്കും വെൽക്കം ബാക്ക് ഇന്ന് ഞാൻ ഒരു അടിപൊളിയായിട്ടുള്ള ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് അത് ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുള്ള ഈ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ ഈ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചിക്കൻ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം ഇനി വീഡിയോയിലേക്ക് കടക്കാം അപ്പോൾ ഒരു കോഴി പൊരിച്ചെടുത്തുള്ള ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം അതിനുവേണ്ടി ഞാനിത് ഒന്നര കിലോഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത് അത് നന്നായി ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട് ഇതേ രീതിയിൽ ഇതേ വലുപ്പത്തിലാണ് ഞാനിപ്പം ചിക്കന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ എത്രത്തോളം വലുപ്പത്തിലാണോ ഇഷ്ടം അതിനനുസരിച്ച് ചിക്കന് കട്ട് ചെയ്തിട്ട് എടുക്കാം അപ്പം ഞാനിത് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണോളം ജിഞ്ചർ കാർലി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിടുക അതിന് മുൻപായിട്ട് ഇത് ഒരു കൂടി ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് നിങ്ങൾ ചിക്കൻ്റെ അളവ് കൂട്ടിയെടുക്കുന്നു അതിനനുസരിച്ച് ഇതിൽ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളുടെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് കഴുകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കളറോ ഫുഡ് കളറുകളൊന്നും ചേർത്ത് കൊടുത്തില്ല കാരണം എന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ തന്നെ നല്ലൊരു കളറ് കിട്ടും അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഫുഡ് കളർ ഒന്നും ചേർത്ത് കൊടുക്കാണ്ടിരുന്നത് കാരണം എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണല്ലേ കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു കളർ തന്നെ കിട്ടി ഇപ്പം നോക്കിയാൽ നല്ലൊരു കളർ തന്നെ കിട്ടിയിട്ടില്ല അങ്ങനെയാണ് ഇത് ഞാൻ ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പൊരിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ഒരു മസാല തയ്യാറാക്കി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും അങ്ങനെയാണ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുപ്പിലിപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഞാൻ ഞാനിത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തില്ല അതായത് ഈ ഒരു ചിക്ക ചിക്കൻ പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച ചിക്കനില്ല അത് ഈ ഒരു എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് ഞാൻ ഈ ഒരു ചിക്കനിലും മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ ഞാനിതിലേക്ക് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തില്ല അതിൻ്റെ ആവശ്യമില്ല കാരണം ചിക്കനിലെ മസാല തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഗരം മസാലകളൊക്കെ ചേർത്ത് ഞാൻ ഈ ഒരു ചിക്കനിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത് അങ്ങനെയതായ ഒരു ചിക്കന് നന്നായിട്ടൊരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട് അതിനെ അതിനൊന്ന് തിരിച്ച് മറിച്ച് കൊടുത്തതിന് ശേഷം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് അങ്ങനെയതാ ഈ ഒരു ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിനൊന്ന് ഫ്രൈ చేదిట్టీട്ട് എടുക്കാൻ അങ്ങനെ ദാ ആദ്യം ഞാൻ ഈ എണ്ണയിൽ ഇട്ട് വെച്ച ചിക്കൻ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് അതിപ്പം ഞങ്ങ കണ്ണേലിന്ന് മാറ്റി വെച്ചി വീണ്ടും അതേ രീതിയിലേ തന്നെ ചിക്കൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ട് എടുക്കാനാണ് ചെയ്യേണ്ടത് ഇതുപോലെ చేදെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ട് അങ്ങനെ അതിനു വേണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വൈറൽ ആയിkondirikkunna പൊരിച്ചെടുത്ത കോഴി ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്ക എന്ന് વિચારছি ദ അങ്ങനെ ദ ഈ ഒരു കോഴി മുഴുവനായിട്ട് ഞാനിത് പൊരിച്ചെടുത്തിട്ടുണ്ട് ഇനി മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടി അടുപ്പിൽ ഇതാ ഒരു പാത്രം വെച്ചുകൊടുത്തിട്ടുണ്ട് മസാല തയ്യാറാക്കിയിട്ട് എടുക്കുമ്പം അല്പം വലിയ പാത്രം തന്നെ എടുക്കണം കാരണം ഇതിനെ ഒന്ന് ദമാക്കി എടുക്കേണ്ടത അതിന് വേണ്ടിയിട്ടാണ് അല്പം വലിയ പാത്രം തന്നെ എടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് ഒരു കോഴി പൊരിച്ച ഒരു എണ്ണയില്ലേ അത് തന്നെയാണ് ഈ ഒരു മസാല തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് അങ്ങനെ ഇതാ ഈ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഉള്ളി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഞാനിപ്പം ഒരു നാല് വലിയ ാണ് എടുത്തിട്ടുള്ളത് നല്ല നൈസായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് അത് ഈ ഒരു എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വയറ്റി എടുക്കാം ഈ കോ കോഴി പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഈ ഒരു മസാല ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് എന്നാൽ മാത്രമേ ഈ ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ നല്ലൊരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഒരു എണ്ണയിൽ തന്നെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് വാറ്റിയെടുക്കണം ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചുകൊടുക്കുക അപ്പോഴേക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ഒരു ഉള്ളി പെട്ടെന്ന് തന്നെ വായന്ന് കിട്ടും ഇനി ഞാൻ ഇതിനൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ടിത് ഞാൻ വീണ്ടും ഇത് അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് അപ്പോഴേക്കും ഇതാ ഈ ഒരു ഉള്ളി ഏകദേശം ഒന്ന് എന്താ പറയുക ഒരു നല്ലൊരു സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് എന്നാലും ഇത് പോരട്ട ഈ ഒരു കോഴി ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കും മസാല നന്നായിട്ട് വയന്ന് കിട്ടണം അപ്പോൾ ഇത് ഒരു മസാലയൊക്കെ ഒന്ന് നന്നായി വയന്ന് കിട്ടിയതിന് ശേഷം അതായത് ഈ ഒരു ഉള്ളിയില്ല അത് നല്ല രീതിയിലൊന്ന് വയന്ന് കിട്ടിയതിന് ശേഷം ഞാൻ ഇത് ഇതിലേക്ക് രണ്ട് വലിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു നാല് തക്കാളി എടുക്കുക ഞാനിപ്പോൾ ഒരു അല്പം വലിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത് വീണ്ടും അടച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോഴേക്കും ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒടഞ്ഞു വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഇതിലേക്കിതാ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതായത് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പത്ത് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതാ ഒരു പത്തല്ലി വെളുത്തുള്ളി പിന്നെ ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ് അതുകൂടി ഇതിന് ച ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഒന്ന് മാറിക്കിട്ടിട്ട് അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചിക്കൻ ബിരിയാണിയുടെ മസാല തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തൈരിനെക്കാട്ടി നല്ലത് ചെറുനാരങ്ങയുടെ നീര് തന്നെയാണ് ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് വേറൊരു മസാലകളൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാരണം എന്താ വെച്ചാൽ ഈ ഒരു ചിക്കൻ പൊരിച്ചെടുത്തിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു മസാല അപ്പോൾ കൂടുതൽ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഞങ്ങളുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിലാണ് ഞാൻ ഈ ഒരു മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കാം പിന്നെ പുതിനയിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ടേസ്റ്റിനെയാണ് ഉണ്ടാകാൻ എൻ്റെ അടുത്ത് പുതിനയിലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത് അതിനുശേഷം പൊരിച്ചു വെച്ച കോഴിയിൽ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ചിക്കനെ പെട്ടെന്ന് തന്നെ ഒന്ന് ഉറങ്ങിപ്പോകും കാരണം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടാണല്ലേ നമ്മൾ ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ സാവധാനം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ഇത് ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ ഈ ഒരു മസാലയുടെ കളറൊക്കെ ഒന്ന് മാറിയില്ലേ അങ്ങനെ ഇതാ ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ ഒന്ന് മാക്സിമം കുറച്ചതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ചു വെച്ചു കൊടുക്കുക ഞാനിപ്പോൾ ഒരു രണ്ട് സെക്കൻഡോളം അടച്ചു വെച്ചു കൊടുത്തിട്ടുണ്ട് എന്നിട്ട് വീണ്ടും ഞാൻ ആ അടപ്പൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നിട്ടിതാ ഒന്ന് നല്ല രീതിയിൽ വീണ്ടും ഞാനിതിനെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അങ്ങനെ ഇതാ ഈ ഒരു ചിക്കൻ ബിരിയാണിയുടെ അതായത് കോഴി പൊരിച്ച ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി റൈസ് ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം അങ്ങനെ ഇതാ ഈ ഒരു അടപ്പ് ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചു കൊടുത്തിട്ടുണ്ട് ഇനി റൈസ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിതാ അടുപ്പിലൊരു പാത്രം വെച്ചുകൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഞാനിപ്പോൾ ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഗീ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും അല്ലേ ഇനി ഞാൻ ഇതിലേക്ക് ഇത് പട്ട ഗ്രാമ്പു ഏലക്കായ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു വലിയ ഉള്ളി സ്ലൈസ് ചെയ്തതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാൻ ഞാൻ ആദ്യം തന്നെ ഈ ഒരു എണ്ണയിൽ അതായത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ദമ്മ ചെയ്യുമ്പോൾ എന്തായാലും ഉള്ളി ഫ്രൈ ചെയ്തത് കൂടി ഉണ്ടെങ്കിലല്ല അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും അപ്പോൾ അത് ആദ്യം ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു വീഡിയോ ഞാൻ എടുത്തിരിക്കലാണ് അങ്ങനെ മുൻപൊക്കെ എടുത്തത് കൊണ്ടാണ് അങ്ങനെ എടുക്കാതിരുന്നത് പിന്നൽസിൽ വീഡിയോ ലോങ്ങ് ആയിപ്പോ അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഞാനിത് ഒരു മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ജീരകശാലയുടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു സമയത്ത് ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതൊന്നും ഈ ഒരു വെള്ളമില്ല അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ അപ്പോൾ ഞാനിത് അട ച്ച് വെച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ വെള്ളം തിളച്ച് വരുന്നതിന് മുൻപായിട്ടിതാ ഒരു ചെറുനാരങ്ങ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്ന വെച്ചാൽ ഈ ഒരു റൈസ് ഞങ്ങള അരി ഇട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നത് അപ്പോൾ ആ ഒരു തൊലിയും അതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ തൊലിയൊന്നും കൈപ്പടിക്കൊന്നും ചെയ്യില്ല കേട്ടോ അങ്ങനെ ഇതാ ബിരിയാണിയുടെ റൈസ് ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത് അപ്പോൾ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് മൂന്നര കപ്പ് വെള്ളം ഓരോരോ റൈസിൻ്റെ എന്താ പറയുക ഇങ്ങനെയാ ആ ഒരു രീതിയിലാണ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അങ്ങനെ ഇതാ കഴുകി വെച്ച് റൈസ് ഇതാ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് റൈസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ അങ്ങനെ ഇതാ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് അങ്ങനെ ഞാനിതാ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോഴേക്കും ഇതാ ഒരു മുക്കാൽ ഭാഗോളം ഈ ഒരു റൈസ് ഒന്ന് കുക്കായിട്ടുണ്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് അതിന് ശേഷം ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിടക്ക് നന്നായിട്ടൊന്ന് അടിഭാഗത്തിൽ നിന്നൊന്ന് ഇളക്കി കൊടുക്കാം എന്നിട്ട് ഞാനിതാ ഇതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് എന്നെ കുറച്ചു കൂടി ഒന്ന് കുക്കാവാൻ ഉണ്ട് മഷാല അങ്ങനെ ഇതാ ഈയൊരു റൈസ് ഇവിടെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് അടിഭാഗത്തു നിന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ അടിയിൽ നിന്ന് ഇതിനെ ഒന്ന് ഇളക്കി അടി ഒന്ന് ഒട്ടിപ്പിടിക്കും അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിഭാഗത്തിൽ നിന്ന് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത് ഇനി ദമ്മാക്കാൻ വേണ്ടിയിട്ട് മസാല ഇത അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ദമാക്കി എടുക്കുമ്പോൾ എന്താ വെച്ചാൽ അടുപ്പിൽ തീയക്കെ ഒന്ന് കെടുത്തി കളയണം എന്നിട്ട് വെറും കണല് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളു ദമാക്കുന്ന ടൈമിന് അങ്ങനെ ഇതാ ഒരു മസാല ഒരു സൈഡിൽ വെച്ചതിന് ശേഷം ഞാനിത് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ടിതാ ഇതിലേക്ക് കുറച്ച് കളറ് ചേർത്ത് കൊടുക്കണം ഞാൻ കളറല്ല ഇട്ടാക്കിയിട്ടുള്ളത് കുറച്ച് പാലെടുക്കാം അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലിൻ്റെ അത് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അതാണ് ഞാൻ ദമ്മാക്കുമ്പോൾ ഈ ഒരു കളറിന് പകരം ചേർത്ത് കൊടുക്കുന്നത് എന്നിട്ട് ഇതാ റൈസ് ഇട്ടതിന് ശേഷം കളർ ഇട്ട് പിന്നീട് ഇതാ ഉള്ളി ഫ്രൈ ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു സമയത്തെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ആയിട്ട് കൊടുക്കേണ്ട മൂന്ന് ായിട്ടാണ് ഈ ഒരു ചോറൊന്നും എടുത്തിട്ടുള്ളത് അങ്ങനെ ഇതാ വീണ്ടും ഇതിന് മുകളിലായിട്ട് പുതിനയിലൊക്കെ ഇട്ട് ചേർത്ത് കൊടുത്തതിനു ശേഷം ഇതിനൊന്ന് അടച്ചു വെച്ച് ദമ്മാക്കിട്ടെടുക്കാം ഞാനിപ്പോൾ മുക്കാൽ മണിക്കൂർ നേരം ദമ്മക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇതേ രീതിയിൽ നിങ്ങളൊന്നും അത് ശേഷം ഇതിൻ്റെ അഭിപ്രായം നിങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം അപ്പൊ ഇൻഷാല് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസലമലൈക്കും വാഹർകാത്തു ഇനി ഇൻഷാല് വീണ്ടും വരാം